ആയിരക്കണക്കിന് കുട്ടികൾക്ക് സാരോപദേശം നൽകിയ ആളാത്രേ. സ്വന്തം മകന് സൽബുദ്ധി പറഞ്ഞു കൊടുക്കാൻ മാത്രം പറ്റിയില്ല.
ഒരുപാട് ഇടവഴികളുള്ള നാട്ടിൽ ആർക്കായാലും വഴിതെറ്റ് വച്ച
റിട്ടയർ ആയ എല്ലാ പോലീസുകാർക്കുണ്ടല്ലോ പെൻഷൻ, നിങ്ങൾക്കതുണ്ടോ?
ഒരിക്കലും ഞാനില്ലേ, അത് ഞാനല്ല.
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
എനിക്കൊരു ചെറിയ സഹായം വേണ്ടിയിരുന്നു.
ചട്ടമ്പികളാരെയും സഹായിക്കാറില്ല. കുത്തും ഉടലെടുക്കും, അത്രേ ഉള്ളൂ.
ആ നാരി ഒരു പാഠം പഠിപ്പിച്ചാൽ മതി. അഞ്ഞൂറോ ആയിരോ എന്താ വേണ്ട ചെയ്യാൻ തരാം.
എങ്കിൽ അവനെ അങ്ങ് കൊന്നേക്കാം.
എന്റെ അമ്മോ, തലയില്ലാത്ത ശവം.
ഇവനൊന്നും മനുഷ്യനെ കണ്ടില്ലേ?
സാറ് മലയാളിയാണോ?
അതെ, താനോ?
ഞാനും മലയാളിയാ.
ഒരു പുണ്യം ചെയ്ത ആളല്ലേ, നിങ്ങളെ കാണാൻ കൂടിയത് തന്നെ നമ്മളെ മഹാഭാഗ്യ.
വെക്കടാ വെടി.
ഇവന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും. അവിടെ തന്നെ കൊല്ലടാ.
ദേവി, ഇങ്ങനെ ഒരു പാർട്ണറെ വേറെ ആർക്കും കൊടുക്കല്ലേ.
ഇതാണ് ഇത്ര വലിയ കിരീടം. ഇതൊരു മാതിരി ബാലയ്ക്ക് വെക്കുന്ന കിരീടം പോലെ ഉണ്ടല്ലോ.
കിരീടത്തിന്റെ ഭംഗിയല്ല, അതിന്റെ ആന്റിക് വാല്യാണ് പ്രശ്നം.
അതിനെന്ത് വില വരും?
കോടികൾ വരും.
ദാസൻ ഇത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
ആ സ്മോക്ക് വരൂ.
തന്റെ ഉപദേശത്തിന്റെ അവസാനത്തെ ദിവസമാണ്.
സാറേ, സാർ വാതിലോർക്കര് അച്ഛനാണ് കീലേരി. എന്താ രാമേന്ദ്ര പ്രശ്നം?